ഹലോ, എല്ലാവർക്കും S J couples ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും കൂടെ കുടുംബസമേതം നമ്മളൊരു കൊട്ടിയൂരമ്പലത്തിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് വന്നു. ആ പോയതിൻ്റെ വീഡിയോ ആണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ഒരു മൂന്നോ നാലും തവണയൊക്കെ പോയി. ഇപ്രാവശ്യം നമുക്ക് കുറേ ഹോസ്പിറ്റൽ കേസും അതും ഇതൊക്കെ നമുക്ക് ആ അമ്പലത്തിൽ പോകാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും വിചാരിച്ചു എല്ലാവർക്കും കൂടെ അവധിയുള്ളൊരു ദിവസം കിട്ടുന്ന ഒരു ദിവസം നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു ദിവസം നോക്കി ഇറങ്ങിയതാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് നമ്മുടെ വീട്ടിലോട്ട് അതിമനോഹരമായി കിടന്ന റോഡാണ് ഇപ്പം ഈ ശോചനീയമായ അവസ്ഥയിൽ കിടക്കുന്നത്. നമ്മുടെ വീടിൻ്റെ മുകളിലോട്ടാണ് കല്ലുപണ പണയിലോട്ട് വണ്ടി പോയി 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 ഇപ്പം നമ്മുടെ വണ്ടി റോട്ടിലിറക്കാൻ പറ്റാത്ത അത്രയും വൃത്തികേടായിട്ട് കിടക്കുവാണ്. ഭയങ്കര അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ വണ്ടിയിൽ കയറിയിട്ടില്ല, നമ്മൾ ഇതുവഴി നടന്നു പോകും, വണ്ടി മുമ്പിൽ പോകും പോകും. കാരണം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ മിക്കവാറും വണ്ടി ചെളിക്കാതിരുന്നു പോകും.
അങ്ങനെ വണ്ടി വേറൊരു വീടിൻ്റെ മുറ്റത്ത്, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീടിൻ്റെ മുറ്റത്ത് വന്നിട്ടുണ്ട്.
അതുകൊണ്ട്
ഇനി നമ്മൾ ഇവിടുന്നാണ് നമ്മൾ വണ്ടി കയറിയിട്ട് പോകുന്നത്. നാത്തൂൻ ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. നാത്തൂൻ കൊട്ടിയൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ കൊട്ടിയൂരെത്താനാകുമ്പോഴത്തേനും അവളെ വിളിക്കും, അവൾ അവിടുന്ന് ജോയിൻ ചെയ്യും. ഇപ്പം ഞാനും പപ്പയും മമ്മിയും ആങ്ങള കൊച്ചാണ്, നമ്മളെല്ലാവരും കൂടിയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മൾ നാത്തൂൻ്റെ ഓഫീസിൻ്റെ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമ്മൾ അവളെ വിളിച്ചപ്പോഴത്തേക്ക് അവൾ വന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ചാറ് മിനിറ്റിൻ്റെ യാത്രയും കൂടിയേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ അമ്പലത്തിലെത്തും. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്.
ചെരുപ്പില്ലാതെ ചെരുപ്പില്ലാതെ പോന്നെ.
അങ്ങനെ നമ്മൾ വണ്ടിയെല്ലാം ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ അക്കരെ അമ്പലത്തിലോട്ട് പോവാണ്. പപ്പ വരുന്നില്ല. അപ്പോൾ ഈ ചെറിയ സർജറി എല്ലാം കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഒത്തിരി ദൂരം നടന്നങ്ങനെ വരാൻ പറ്റാത്തത് കൊണ്ട് പപ്പ ഇവിടെ വെയിറ്റ് ചെയ്തോളാമെന്ന് പറഞ്ഞു. നമ്മളോട് അക്കരെ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ കാറിൻ്റെ അകത്ത് തന്നെ ചെരുപ്പൊക്കെ ഊരിയിട്ട് ഞങ്ങൾ ഇവിടുന്നേ ചെരുപ്പില്ലാതെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അത് വലിയൊരു മണ്ടത്തരമായിരുന്നു കേസ് കാണിച്ചത്. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ അക്കരെ അമ്പലത്തിന് അവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിലുണ്ട്, അവിടെയാണ് ചെരുപ്പ് ഊരിട്ടത്. അവിടെ ഊരി ഇട്ടാൽ മതിയായിരുന്നു. പക്ഷേ ഇവിടുന്നേ ഊരി ഇട്ടിട്ട് അങ്ങ് പോയി. ഉള്ള കല്ലൊക്കെ ചവിട്ടി ചവിട്ടി കാൽ.
ആ, ഇത് പകുതി വരെ ഉള്ളൂ.
നിങ്ങളുടെ ഒരൊറ്റ നോട്ടത്തിലേക്ക് ഒരുങ്ങിയിരിക്കുന്നു.
വരൂ, കാണൂ, ഇഷ്ടപ്പെടൂ, സ്വന്തമാക്കൂ. ഇരുപത് രൂപ. ഏതെടുത്താലും ഇരുപത് രൂപ മാത്രം.
ഒന്ന് കയറി നോക്കൂ. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്ന.
പറഞ്ഞ കുഞ്ഞിത്
രൂപ മാത്രം. ഏതെടുത്താലും ഇരുപത്.
അപ്പൻ ഇവിടെ വന്നാ മതിയായിരുന്നല്ലോ. എടീ, മഴ പെയ്യോ? കൊടയെല്ലാം അവിടെയാ.
നമ്മളേതായാലും പോയ ദിവസം വലിയ തിരക്കില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നൊക്കെ ഈസി ആയിട്ട് കടന്നു പോകാൻ പറ്റി. തിരക്കുള്ള ദിവസമൊക്കെയാണെങ്കിൽ ഇവിടെ ക്യൂ നിന്ന് ക്യൂ നിന്ന് നമ്മളന്ന് അക്കരെ എത്തണമെങ്കിൽ ഭയങ്കരമായിട്ട് താമസം ഉണ്ടാവും. കഴിഞ്ഞ ദിവസം കൂട്ടുകാരത്തെയൊക്കെ വന്നിട്ട് രാവിലെ ഒമ്പതരയ്ക്ക് അമ്പലത്തിൽ വന്നിട്ട് മൂന്നര ഏതോടത്തെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് അത്രയൊന്നും പോകേണ്ട വന്നില്ല. ആൾക്കാർ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട്
നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുന്നത് ദൂരമുള്ള വെള്ളത്തിൽ കൂടെയാണ്. ഇനി അമ്പലം കാണുന്നതും അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ചുറ്റി വരുന്നതും ഫുള്ള് ഇതുപോലെ വെള്ളമാണ്. നമുക്ക് കുറച്ച് ദൂരം വെള്ളത്തിൽ കൂടെ അങ്ങ് നടക്കാനുണ്ട്.
എല്ലാം ഇരിക്കുന്നു. ഉം? ഉം? അമ്മ പോക്കോ. പക്ഷെ എന്നാലും എല്ലാ പ്രാവശ്യം വരുന്നത് അങ്ങനെ വേണം പോവാൻ.
ഇപ്പം ഇപ്പം നമ്മൾ ചെന്ന് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഇനി അപ്പുറത്തോട്ട് കടക്കണമെങ്കിൽ ആണുങ്ങൾ ഇതുപോലെ ഷർട്ട് ഒന്നെങ്കിൽ മൊത്തത്തിലൊരു ടവല് മേത്തിടുക, അല്ലെങ്കിൽ ഇതുപോലെ ഒരു കൈ ഊരിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് വേണം പോകാൻ. ഷർട്ട് ഫുള്ളായിട്ട് ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ജിബിയും ഷർട്ട് ബനിയനൊക്കെ ഊരി മുണ്ട് പാൻറ്റിൻ്റെ മുകളിൽ ഉടുത്തിരിക്കുന്നത് ഉടുത്തിരിക്കുന്നത്.
അങ്ങനെ പോവാം. ഊരിട്ട് നേർച്ചയ്ക്ക് നിൽക്കുന്നവരെ അവിടെ ഇവിടെ അവളെ പിടിക്കണം.
നനയാൻ വേണ്ടി താത്തി താത്തി ഇടുവാണേ, കണ്ടോ? ഇച്ചിരിയോടെ അത് കാണാൻ പറഞ്ഞോടി, അങ്ങോട്ട് നോക്ക്. പണ്ടല്ലേ, ഇതൊന്നും ഇല്ല. പിന്നെ അതോർക്കുന്നുണ്ടോ ഈ കല്ല് വാങ്ങുന്നതിന് മുമ്പുള്ള അതിനി ഒരു കാല് വലിച്ചാ ഒരു കാല് വീട് എത്ര നാളായി? വീട് നല്ല വീടാണല്ലോ, പോലീസിന്റെ വീട്.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ വലം വെച്ചതിന് ശേഷം നമ്മളിങ്ങോട്ട് വന്നു. ഇവിടെയാണ് ആന ആനകളെ കെട്ടിയേക്കുന്നത്. അപ്പോൾ ഇച്ചുവിനെ ആനേനെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ആനേനെ കാണാൻ വേണ്ടി വന്നു. എവിടെയാണെങ്കിലും നമുക്ക് ആനേനെ കാണുക എന്ന് പറഞ്ഞാൽ വലിയൊരു കൗതുകമാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആനേനെ ഇങ്ങനെ കാണാൻ. അടുത്ത് പോയി നിൽക്കാനൊന്നും വലിയ ഇഷ്ടമില്ല, പേടിയാണ്. എന്നാലും എനിക്കിങ്ങനെ ഇച്ചിരി ദൂരെ നിന്ന് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇച്ചുവിനെ കൊണ്ട് ജിബി അങ്ങോട്ട് ആനയുടെ അടുത്തോട്ട് പോയിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്, നടക്കുമെന്ന് അറിയത്തില്ല.
നമ്മൾ ചെല്ലുമ്പോൾ കുറച്ചധികം ആൾക്കാർ ഈ ഒരു ആനയുടെ അടുത്തുണ്ട്. വേറൊരു ആന അപ്പുറത്തുണ്ട്. അതിൻ്റെ അടുത്തൊരൊറ്റ മനുഷ്യന്മാരില്ല. എനിക്ക് വന്നത് ഇച്ചിരി പ്രശ്നമുള്ള ആനയാണെന്ന് തോന്നുന്നു. ഈ ആനയുടെ അടുത്ത് എല്ലാവരും കൂളായിട്ട് പോയി തൊടുകയും അതിന് തേങ്ങയും പഴവും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കൊടുക്കുകയും തൊട്ട് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജീവനും കൊച്ചിനെയും കൊണ്ട് പോയി ആനേനെ തൊടിയിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് പോയേക്കുന്നത്. അവൾ ആദ്യം പോകുന്നില്ല, ഇച്ചിരി പേടിയാന്ന് പറഞ്ഞെങ്കിലും അവൾ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ആനേനെ തൊടുകയും തൊട്ട് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇച്ചു ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് ഇച്ചു ആന ഇത്രയും അടുത്ത് പോയി നിൽക്കുന്നതും കാണുന്നതും തൊടുന്നതൊക്കെ. അതിൻ്റെ ഒരു സന്തോഷം.
ആനയെ കടിക്കുവോ? അതിനെ തൊടാൻ പോണം.
അങ്ങനെ നമ്മൾ അക്കരയമ്പലം ഫുള്ള് കണ്ട് കവർ ചെയ്തു. ഭയങ്കര ഒരു വൈബാണ് ഇവിടെ വരുമ്പോൾ. എന്നാ നടത്തില്ല, എല്ലാ പ്രാവശ്യവും ഇതുപോലെ ഇങ്ങനെ വന്ന് ഒരു ഉത്സവം എന്ന് പറയുമ്പോൾ, കൊട്ടിയൂർ ഉത്സവം എന്ന് പറയുമ്പോൾ പല സ്ഥലത്തു നിന്ന് ഏതൊക്കെ നാടുകളിൽ നിന്ന് ആൾക്കാരറിഞ്ഞ് കേട്ട് വരുമ്പോൾ അങ്ങനെ വരുന്നുണ്ട്. ഭയങ്കര ആൾക്കാർ വരുന്നൊരു ഉത്സവമാണിത്. അപ്പം നമ്മളങ്ങനെ കണ്ടും കേട്ടും നമ്മളിനി തിരിച്ച് വീട്ടിലോട്ട് പോകണം.
ആ അവിടെ പോകുമ്പോ എടുക്കാം അങ്ങോട്ട്.
എനിക്കല്ല കേസ് അങ്ങോട്ട് പോകുന്നത്. ഇച്ചുവിന് വെള്ളത്തിൽ ഇറങ്ങണം, ഒന്ന് കിടക്കണം, കുളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നതുകൊണ്ട് നമ്മൾ ഇപ്പുറത്തെ വഴിക്ക് വന്നത്. ഇവിടെ നല്ല വെള്ളമാണ്. അവിടെ മാക്സിമം ഷിൻഡു വെള്ളത്തിൽ ഇരിക്കാതെയും കിടക്കാതെയൊക്കെ മാക്സിമം കൊണ്ടുപോകാൻ വേണ്ടി നോക്കിയെങ്കിലും അവൾ പക്ഷേ എങ്ങനെയൊക്കെയോ തെന്നി തെറിച്ച് വെള്ളത്തിൽ തന്നെ ഇരുന്നു. വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും ഒന്നെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി. പിന്നെ അവളവിടെ ഇരുന്ന് വെള്ളത്തിൽ ഇരുന്ന് പോയതുകൊണ്ട് പിന്നെ ജസ്റ്റ് ഒന്ന് അവളെ മുക്കി പൊക്കി നമ്മൾ വെള്ളത്തിൽ എടുത്ത് ഒരു തരത്തിൽ അവളെ അവിടെ നിന്ന് കയറ്റി. വെള്ളം കണ്ടാൽ ഇച്ചുവിനൊരു വക ഭ്രാന്ത് കളിയാണ്. അതുകൊണ്ട് നമുക്ക് പറഞ്ഞങ്ങളിലോട്ട് വന്ന കേസ് ഇവിടെയാണ്. ഇനിയിപ്പം കുറേ സാധനങ്ങളും ചട്ടി, കലം, കപ്പ്, കുങ്കുമം ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഞാൻ മൈപ്പീലി ഒരു ഫോട്ടോ എടുത്തപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഏതായാലും മൈപ്പീലി ഒരു ഫോട്ടോ എടുത്തല്ലേ മോളെ, ഒരു മൈപ്പീലി മേടിച്ചിട്ട് പോന്നു. ഇച്ചുവിനും പിന്നെ ഇത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ ഒരു മൈപ്പീലി മേടിച്ചു കൊടുത്തു. ഇവിടുത്തെ വില ഭയങ്കര ഇതാണ്. ഉത്സവം പ്രമാണിച്ച് തുടക്കത്തിലൊക്കെ തുടങ്ങി ഭയങ്കര പൈസയാണ്. ഇതിന് ലാസ്റ്റ് ഉത്സവത്തിൻ്റെ തീരാനാകുമ്പോഴത്തേനൊക്കെ വല്ലതും ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ലതും കുറച്ചൊക്കെ കിട്ടുമെന്നറിയാം. ഗ്ലാസ്സൊക്കെ പൊതുവെ വില കുറവാണ് ഗൈസ്. ഞാൻ പറഞ്ഞ അല്ലാത്ത ബാഗുകൾ അങ്ങനെയൊക്കെ ചോദിച്ച ബാഗിനൊക്കെ ഭയങ്കര പൈസയാണ്. നമ്മളതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊന്നും മേടിച്ചില്ല. മമ്മിക്ക് കുറേ ഗ്ലാസ് മേടി മമ്മി ഉത്സവത്തിന് വരുന്നത് തന്നെ കുറേ ചട്ടിയും കലവും പാത്രം മേടിക്കാൻ വേണ്ടിയിട്ടാണ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇച്ചുവിന് പിന്നെ കുറച്ച് കളിക്കുന്ന സാധനങ്ങളും അതും ഇതൊക്കെ മേടിച്ചു.
കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കുണ്ട്, ഓ പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചപ്പം അവിടെ നിന്ന് മേടിച്ച് പത്ത് അമ്പത് പൈസയ്ക്ക് ഇരുപത്തഞ്ച് പൈസയ്ക്കൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്ന മുട്ടായികൾ, പഴയകാല മുട്ടായികളെല്ലാം കൂടെ നിരത്തി വെച്ചേക്കുന്നു. പണ്ട് ഇരുപത്തഞ്ച് പൈസയ്ക്കും പത്ത് പതിനഞ്ച് പൈസയ്ക്കൊക്കെ മേടിച്ച് തിന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. പുളിയച്ചാറും പുളിമുട്ടായി എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പാക്കറ്റിന് ഇരുപത് രൂപയോ ഇരുപത്തഞ്ച് രൂപയോ കണ്ടോ അത്രയും വെച്ചാണ്. അന്ന് അത്രയും പൈസയ്ക്കില്ലല്ലോ, അതിന് കുറച്ച് ചെറിയ പൈസ, ഇരുപത്തഞ്ച് പൈസ അമ്പത് പൈസയ്ക്കല്ലേ നമ്മൾ മേടിക്കുന്നത്. ഇപ്പോൾ അതെല്ലാം കണ്ട് ജസ്റ്റ് കയറി നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചു, നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കാമെന്നുള്ള ധാരണയിൽ നമ്മൾ തിരിച്ച് കാർ പാർക്കിങ്ങിലെത്തി. പപ്പ അന്നേരത്തേക്ക് ഇവിടെ ചെറിയ കടയിലൊക്കെ കയറി ഇച്ചുവിനുള്ള കുറച്ച് മാലയും വളയോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ മേടിച്ചു. പപ്പ ഏതാ വണ്ടിയിൽ അങ്ങോട്ട് മുമ്പോട്ട് പോന്നു. ഒത്തിരി നടക്കാൻ പറ്റാത്തതുകൊണ്ട് പപ്പ ഈ ഭാഗത്ത് മാത്രമേ പപ്പ വന്നുള്ളൂ. ബാക്കിയെല്ലാം പിന്നെ ഞങ്ങൾ കവർ ചെയ്ത് എന്താണ് നമ്മൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ ഫുള്ള് കവർ ചെയ്ത് നമ്മൾ സാധനം മേടിച്ച് നമ്മളിറങ്ങി. വലിയ തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എല്ലാം സെറ്റാക്കാൻ പറ്റി.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇതായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരും. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ നിങ്ങൾ ചാനൽ കാണാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ, ഛേ എന്നൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ കാണുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
അയ്യോ എന്റെ
ഓ വള ഇച്ചു ഞങ്ങൾ നമ്മൾ മേടിച്ചില്ല, മറന്നുപോയി.
കാണിച്ചേ.
എന്റെ പൊന്നെ, എന്നെ കൊല്ലുവാണ്.
വള പിന്നെ
അതിനകത്തൊരു സ്വർണ്ണമാലയുണ്ട്.
എടി വേറെന്നാ എടി
മാല. അയ്യോ, ബാറ്ററി ഉണ്ട്.
എന്റെ മോനെ.
മാല ആന്റിയുടെ പടേ.